നീ സങ്കല്പിക്കണം അർജുൻ നിൻ്റെ കൂടെ ജോലി ചെയ്തതെന്ന് സങ്കല്പിക്കണം.
ഓക്കെ.
എന്നിട്ട് ഞാൻ ഇതായിരുന്നു, പെണ്ണുങ്ങളോട് വേറെ രീതി മോശമായിട്ടുള്ള രീതിയിലായിരുന്നു. മീൻസ് ഹലോ ഗൈസ്, ഇതൊരു വ്ളോഗല്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. ഒരാളെ എങ്ങനെ നമുക്ക് കുറ്റക്കാരനാക്കാൻ പറ്റും? ഏ ഒരു ഒരാളെ നമ്മൾ എങ്ങനെ മോശമാക്കാൻ പറ്റും ഈ സമൂഹത്തിൽ? ഏ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? ഇപ്പം എന്തായാലും ബിഗ് ബോസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഗൈസ്. അപ്പം ഒരാളെ എങ്ങനെ മോശക്കാരനാക്കാൻ പറ്റും? എനിക്ക് തോന്നി കുറേ ഐഡിയാസൊക്കെ വെച്ച് ഞാൻ ഓവറാക്കി ചളവാക്കുന്നില്ല, ഒരുപാട് ആൾക്കാരെ വിളിച്ച് ഇതൊന്നും ചെയ്യുന്നില്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ അവളെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാം. ഓക്കെ, അവളെ ഒന്ന് കോൾ ചെയ്തിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ അവളോട് പറയും, അവൾ അതുപോലെ ചെയ്യും. അവൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്ന ഒരാളെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു കാര്യമാണ്. അപ്പം നമ്മൾ അതിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ ഇരുന്നിട്ട് സംസാരിക്കുന്നത് ഒന്നും അറിയാത്തവരെ പോലെ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഞാൻ അവളെ ഒന്ന് കോൾ ചെയ്യട്ടെ. അപ്പം നമുക്ക് അവളെ വിളിക്കാം. കോള് പോകുന്നുണ്ട് കേട്ടോ. എടുക്ക്. ആടാ അപ്പു,
ആ.
എടി ഞാൻ പറയുന്ന കൂട്ട് എനിക്ക് ഒരു ഹെൽപ്പ് ചെയ്യണം. ഞാൻ ഓൾറെഡി നിന്നോട് സംസാരിച്ച കാര്യം തന്നെ.
ആ.
നമ്മുടെ ബിഗ് ബോസിൽ അർജുനില്ലേ, നീ സങ്കല്പിക്കണം അർജുൻ നിൻ്റെ കൂടെ ജോലി ചെയ്തതെന്ന് സങ്കല്പിക്കണം.
ഓക്കെ.
എന്നിട്ട് ഞാൻ പറയുന്നത്, അപ്പം നീ പറയേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ അർജുൻ ഭയങ്കര ഇതായിരുന്നു, പെണ്ണുങ്ങളോട് വേറെ രീതി മോശമായിട്ടുള്ള രീതിയിലായിരുന്നു. മീൻസ് അയാൾ ഞങ്ങൾ ഈ മേക്കപ്പ് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ അവിടെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പം കൂടെ ഉള്ളവർക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അപ്പം അത് വെച്ചിട്ട് നീ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു തരാമോ?
ഓ, സെറ്റാക്കാലോ.
നല്ല അടിപൊളിയായിട്ടയക്കണം. അവൻ എത്രമാത്രം ഏ പറഞ്ഞു മനസ്സിലായോ? എനിക്ക് ഇങ്ങനെ തുടക്കം ആ വോയിസ് ഇടുമ്പോൾ തന്നെ എന്താ പറയണ്ടേ, കാണുന്നവർക്കൊരു ഹരമായിരിക്കണം. പറഞ്ഞു മനസ്സിലായോ?
ഉം.
അത് നീ പൊളിപ്പിച്ചെടുക്കണം.
ആയിക്കോട്ടെ.
You can do it. പറ്റും, വല്ല പറ്റുമോ?
ആ, ചെയ്യാ.
ചെയ്തേ പറ്റൂ. അപ്പം നല്ല വോയിസ്, നമ്മൾ ഈ കാണുന്ന പോലൊന്നും അല്ലാതെ. പിന്നെ ഇങ്ങനെ തുടക്കം ഇങ്ങനെ പറയണം, ഈ കാര്യങ്ങളൊന്നും പുറത്തൊന്നും പറയാൻ പറ്റത്തില്ല, എനിക്ക് ആരുടെയും പേരൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല, മീൻസ് എൻ്റെ പേര് പുറത്തും വരരുത്. ഏ അപ്പം ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ.
ആ.
അപ്പോൾ നമ്മുടെ ലക്ഷ്യം അർജുൻ.
ഓക്കേ.
ഓക്കെ, അപ്പം മോള് പോയി പെട്ടെന്ന് കുറച്ച് വോയിസ് ഒക്കെ ഇട്ടേ.
ശരി.
ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് ഓ വേണമെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ വോയിസ് വേണമെങ്കിൽ തപ്പാം. വേണമെങ്കിൽ ഇപ്പം കുറച്ച് ഫാൻസുകാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇന്ന ഫാൻസ് ഇന്ന ഫാൻസ് പുറത്തായി കഴിഞ്ഞാൽ അന്ന ഫാൻസിൻ്റെ വോട്ട് ഇന്ന ആൾക്ക് പോകും. അങ്ങനെ വേണമെങ്കിൽ അതും വേണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അത് എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ അങ്ങ് ക്രിയേറ്റ് ചെയ്യാല്ലേ, ഞാൻ തന്നെ അങ്ങോട്ടാക്കാം, വേറെ ഒരാളെ ഇനി ഇതിനകത്ത് പിടിച്ചിടണ്ട. പക്ഷേ അമ്മയോട് പറഞ്ഞായിരുന്നെങ്കിൽ അമ്മയും ഒരു ഇതായിട്ട് വന്നേനെ. വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് വേറെ കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വേണമെങ്കിൽ ബ്യൂട്ടീഷ്യൻ എൻ്റെ അമ്മയും കൂടെ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഇടാം. പുള്ളി ഉണ്ടെങ്കിൽ വൈബ് വേറെ ആയിരിക്കും. ഓക്കെ, നമുക്ക് അതിലോട്ടൊന്നും വേണ്ട. ഇപ്പം ഞാനൊരു പെൺകുട്ടിയെ വിളിച്ചു, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ അവളെ വിളിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വോയിസ് എന്താന്ന് നമുക്ക് നോക്കാം. അതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് hello guys it's my Danny എന്നും പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങാം. Okay, love you all. അയ്യോ, ഇനി ഞാൻ വീഡിയോ ഒന്നും വൈൻഡപ്പ് ചെയ്യുന്നില്ലല്ലോ, നമുക്ക് നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അവൾ എനിക്ക് വോയിസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. പുള്ളി അങ്ങനെ ബിഗ് ബോസ് ഇപ്പോൾ വലുതായിട്ട് കാണത്തൊന്നുമില്ല, ഈ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ ബിഗ് ബോസിനെ കുറിച്ച്. ഓക്കെ, എന്തായാലും ഫസ്റ്റ് ടേക്കിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കൊച്ചു പിള്ളേർ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ വിട്ടും ആലോചിച്ചൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ പറയുന്ന പോലെയൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം നമുക്ക്.
ബ്രോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വരരുത് ദയവേത്. എൻ്റെ പേരോ എൻ്റെ കാര്യങ്ങളോ ഒന്നും ഇതുമായിട്ട്
ആ അങ്ങനെ രണ്ട് മൂന്ന് വോയിസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം. ഇനിയിപ്പോൾ ഇനി അടുത്ത കാണാൻ പോകുന്ന ഒരു റിവ്യൂവറായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വരാൻ പോകുന്നത്. ഒരു റിവ്യൂ എങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ പെൺ ഒരു എവിഡൻസ് കിട്ടിയല്ലോ നമുക്ക്. പിന്നെ ഒരു ബോയ്സിൻ്റെ ഏതെങ്കിലും ഫാൻസിൻ്റെ എന്തെങ്കിലുമൊക്കെ വോയിസ് വേണമെങ്കിൽ അത് ഞാൻ തന്നെ വോയിസ് ആയിട്ട് ചെയ്യാം. അത് ഞാൻ ഞാൻ നല്ല രീതിയിൽ ഒന്ന് പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ വേണ്ട, ശരിയാവത്തില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി രീതി നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പം അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന പ്ലാനിങ് ഒക്കെ കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി അടുത്തതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഒരു വോയിസ് നമുക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് അത് നമുക്ക് വീഡിയോയിൽ ആ വോയിസ് ഇപ്പോൾ സെറ്റ് ചെയ്യണോ, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ കണ്ടാൽ പോരെ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. Hi guys, it's me Danny. Guys, അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു അപ്ഡേറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മെയിനായിട്ട് എല്ലാവരും സബും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ അർജുൻ്റെ കുറച്ച് വെളിപ്പെടുത്തലായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. എക്സ്ക്ലൂസീവാണ് സംഭവം. അപ്പോൾ എനിക്ക് ഒരു പെൺകുട്ടി കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ അർജുനെ സപ്പോർട്ട് ചെയ്തിട്ടതിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് ഇങ്ങനൊരു മെസ്സേജ് വരുന്നത്. ആ കുട്ടി എന്നെ കുറേ മെസ്സേജും കാര്യങ്ങളും പേഴ്സണലി കുറേ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഷോക്കായിപ്പോയി ഗൈസ്. അപ്പോൾ നമുക്ക് ആ വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ ഗൈസ്, ഞാൻ പ്ലേ ചെയ്യാമേ.
റിലേറ്റ് ചെയ്യരുത്. ബ്രോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വരരുത് ദയവേത്. എൻ്റെ പേരോ എൻ്റെ കാര്യങ്ങളോ ഒന്നും ഇതുമായിട്ട് റിലേറ്റ് ചെയ്യരുത്.
അർജുനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതാണ്. അർജുൻ്റെ കൂടെ ഏകദേശം വൺ ഇയറിന് മേലെ ഞാൻ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പം പുള്ളി എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന അർജുൻ എങ്ങനെയാണോ അതിന് അതിൻ്റെ അടുത്തുപോലും വരത്തില്ല പുള്ളിയുടെ ഒറിജിനൽ ക്യാരക്ടർ എന്ന് പറയുന്നത്. എന്താ പുള്ളി നമുക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പുള്ളിയുടെ ക്യാരക്ടർ അത്ര നല്ലതല്ല. പുള്ളി ഫുൾ ഗേൾസിൻ്റെ അടുത്ത് പെരുമാറുന്ന രീതി അതൊന്നും അത്ര ക്ലിയർ അല്ല. അതുപോലെ പുള്ളി janmani വിഷയം ഇപ്പോൾ വന്നല്ലോ പുള്ളിയുടെ. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്ന എന്താ
ആ കുട്ടി കണ്ടില്ലേ പേടിച്ചിട്ടായി പറയുന്നത്. എന്നോടാണെങ്കിൽ പോലെ ഈ വോയിസ് അയച്ചിട്ട് കണ്ടിട്ട് എനിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് സത്യത്തിൽ. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
പുള്ളിക്കാ പുള്ളിക്കാരന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാൻമണിയായിട്ട് വൺ ഇയറിനടുത്ത് റിലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്.
പേടി വരുക.
പക്ഷെ പുറത്ത് ഇതെങ്ങനെയാ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയാലോ. അവരൊരു സ്ട്രാറ്റജി വെച്ചാണ് ഇപ്പം ഗെയിമിൽ കയറിയതെങ്കിലും
കണ്ടോ, ആ കുട്ടികൾ ആ കുട്ടിക്കുണ്ടായ അനുഭവങ്ങളൊക്കെയാണ് പറയുന്നത്. പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ അവർ പുറത്ത് സംഭവിച്ച കാര്യങ്ങളൊന്നും അകത്തൊന്നും ഇത് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ആ കുട്ടിയുടെ ബാക്കി വോയിസും കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒത്തിരി ഇൻസിഡൻസ് ഉണ്ട് പുള്ളിക്ക്. പല ഗേൾ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
സീരീസ് ഗൈസ്,
അതുപോലെ ഗേൾസിൻ്റെ അടുത്ത് ഇടപെടുന്ന രീതി അത്ര നല്ലതല്ല. ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞങ്ങളിപ്പോൾ മേക്കപ്പ് ടൈമിലൊക്കെ പുള്ളി അവിടെ വന്ന് നിൽക്കുക, അത് ചിലപ്പം അവർക്ക് നമ്മൾ കൂടെയുള്ളവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ട്.
കണ്ടോ? അപ്പം ഈ ഷോയ്ക്കകത്ത് ഇയാൾ കാണിച്ച ഇയാളുടെ ഈ മുഖമോ, നിങ്ങൾ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അത് മാത്രമല്ല, വേറെ കുറേ വെളിപ്പെടുത്തലുകളുമായിട്ട് ഒരു ഫ്രണ്ടിൻ്റെ ഒരു വോയിസ് ഉണ്ട്, കൂടെ വർക്ക് ചെയ്ത ഒരാളെ, അദ്ദേഹത്തിൻ്റെ കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരു അപ്ഡേറ്റ് ഇത് ഞങ്ങളുടെ പേരും കാര്യങ്ങളൊന്നും ആരോടും അങ്ങനെ പറയുകയൊന്നും ചെയ്യരുത് ദയവ് ചെയ്ത്. ഇദ്ദേഹത്തിന് എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഈ ഒരു ഞങ്ങളുടെ ഫീൽഡിലുള്ള സമയത്താണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാരെ ദ്രോഹിക്കുകയും ഭയങ്കര ഇതായിട്ട് മോശമായിട്ടുള്ള രീതിയിലൊക്കെ ഇത് ചെയ്തതാണ്. ഇവിടെ വന്നിട്ട് അവനിങ്ങനെ അഭിനയിക്കുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ചെയ്യുന്നില്ല. ഞങ്ങളോട് ചെയ്തതിൻ്റെ ഫലങ്ങളാണ് അവന് അവൻ്റെ അത് കൂടുതലും ഞങ്ങൾ പറയുന്നില്ല സാർ.
അദ്ദേഹത്തിന് പറയാൻ പോലും വാക്കുകളില്ല. ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്. എന്തായാലും സത്യങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാരെ ജയിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ വേറെ ആൾക്കാരെ ജയിപ്പിക്കുന്ന ഈ പദ്ധതി എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? ഇവരെ ഈ ഷോയിലെ ഡയറക്ടർമാരെ ഇത് എന്ത് ഉദ്ദേശിച്ചാണ് ഇവരെയൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മോശമായിട്ടുള്ള കാര്യം തന്നെ. നമുക്കിനി ഫാൻസ്, അതായത് പുറത്തു പോയൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഫാൻസുകാർക്ക് പറയാനുള്ള വോയിസും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് നമുക്കിവിടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. നമ്മുടെ പുറത്തു പോയ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു ഉണ്ണിക്കുട്ടന, ഉണ്ണിക്കുട്ടൻ്റെ ഫാൻസുകാർക്ക് പറയാനുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം ഗൈസ്.
ഞാൻ ഉണ്ണിക്കുട്ടൻ ഫാൻസ് അസോസിയേഷൻ മെമ്പറാണ്. ഞങ്ങൾ വോട്ട് ഒരിക്കലും അർജുന് കൊടുക്കത്തില്ല. ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല.
കണ്ടോ,
ഞങ്ങൾക്ക് ഡെയിലി രണ്ടായിരം മൂവായിരം വോട്ട് ഞാൻ തന്നെ സെറ്റ് ചെയ്യുന്ന എൻ്റെ വോട്ടുകൾ ഞാൻ കൊടുക്കുന്നത് കൊടുക്കാൻ ആർക്കും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരു തീരുമാനം കമ്മിറ്റി കൂടി എടുക്കുന്നു.
അവർ കമ്മിറ്റി കൂടി എടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാ എല്ലാ വോട്ടും കാര്യങ്ങളും എല്ലാം അവർ കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ. അപ്പോൾ ഇത്രയും മോശമായിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റിനെ ആയിരുന്നോ നമ്മളിപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്തത്? ഓ അപ്പോൾ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. എന്താന്ന് വെച്ചാൽ ഇത് ഞാൻ ചുമ്മാ ഒരു ഫണ്ണായിട്ട് മീൻസ് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം റൂട്ട് മനസ്സിലായി കാണുമല്ലോ. ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരാൾ അല്ലെങ്കിൽ ഓക്കെ ഇന്ന എല്ലാവരും വന്നിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. തെളിവുകൾ എന്തേ ഞാനാ ചോദിക്കുന്നത്. ഓക്കെ, ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ ചില ചില കാര്യത്തിൽ എവിഡൻസ് ഉണ്ടായിരിക്കാം, പക്ഷെ എല്ലാം ഒന്നും അങ്ങോട്ട് വിശ്വസിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, നിങ്ങൾക്ക് അതിനകത്ത് പെർഫോമൻസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം വോട്ട് ചെയ്യുക. അപ്പം മനസ്സിലായി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനിത് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇത് എൻ്റെ ഫ്രണ്ടും ഞാനും കൂടെ ക്രിയേറ്റ് ചെയ്തൊരു സംഭവമാണ്. ഇനി ഇത് വെച്ച് ക്ലിപ്പ് വെച്ചൊന്നും ഉണ്ടാക്കാൻ നിൽക്കല്ലേ, അഡ്വാൻസ് ആയിട്ട് ഞാനതങ്ങ് പറഞ്ഞേക്കാം. പിന്നെ വേറെ കാര്യം, അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എല്ലാവരും വന്നിട്ട് എൻ്റെ ഫ്രണ്ടിനൊരു അനുഭവം ഉണ്ടായി, അവർക്കൊരു അനുഭവം ഉണ്ടായി, ഇവർക്കൊരു അനുഭവം ഉണ്ടായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരൊക്കെ എവിടെ ചുമ്മാ വന്നിട്ട് ഈ വന്ന് പറയുന്നവരൊക്കെ ഓരോ ദിവസം കഴിയുമ്പോഴും നല്ല ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ടൊക്കെ വന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. വേണം, കുറച്ചൊക്കെ വേണം. ഇപ്പൊ ഞാനും റിവ്യൂ ഇടുന്ന ഒരാളാണ്, സീരിയസ് ആയിട്ട് പറയാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ എല്ലാവരെയും ഫോളോ ചെയ്യുന്ന ആളാണ്, എല്ലാവരുടെയും റിവ്യൂ കാണാറുണ്ട്, അതിൽ നിന്നൊക്കെ ക്ലിപ്പ് എടുത്തിട്ട് ഞാനും ചെയ്യാറുണ്ട്. പക്ഷേ മനുഷ്യരെ മണ്ടരാക്കുന്ന ഒരു പരിപാടി ഒരിക്കലും, ഞാൻ സീരിയസ് ആയിട്ട് പറയുക, അത് ഇച്ചിരി കൂടുതലായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മണ്ടരാക്കരുത് ആരെയും.
അത്ര എനിക്കിപ്പോൾ പറയാനുള്ളൂ ഗൈസ്. അപ്പോൾ രണ്ടാഴ്ചത്തെ അർജുൻ്റെ നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു, നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതിന് ഇത്രമാത്രം ഡീഗ്രേഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, ഇതുകൊണ്ട് ഞാൻ പറഞ്ഞു നിർത്തും. ഒരിക്കലും ഞാനൊരു കാര്യം ഇപ്പോഴും പറയാം, ഞാൻ അവൻ്റെ P R O E R O ഒന്നും ഏറ്റെടുത്തിട്ടില്ല. ആവശ്യമില്ലാത്ത കമൻസും കാര്യങ്ങളും ഇതിൻ്റെ ഇടയ്ക്കൊന്നും വരുവൊന്നും ചെയ്യരുത്. വന്നാലും എനിക്കൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. വരുന്നവരോട് ഒരു കാര്യം മാത്രം പറയാനുള്ളൂ. ആസ് എ എന്താ പറയണ്ടേ, ഒരു ജിൻഡോ ഫാൻ എന്ന നിധിയിൽ ഇന്ന നിധി ഛേ ഒരു ജിൻഡോ ഫാൻ എന്ന നിലയില ചിലപ്പോൾ ചില മലയാള വാക്കുകൾ എനിക്ക് പ്രശ്നങ്ങളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് എന്ന നിലയില എൻ്റെ ജിൻഡോന് വോട്ട് കൊടുക്കുക, അത്ര എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ അദ്ദേഹത്തിന് വോട്ടും ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇപ്പോൾ സമയം രണ്ട് മണിയായി വെളുപ്പിനെ. അപ്പോൾ ഇത് കുറച്ച് ലൈവും കണ്ട് ജാൻമണിയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഇരുന്നിട്ടും ശാപവാക്കിനൊരു കുറവില്ല. ആൾക്കാർ അതൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. ഇപ്പം ശപിച്ചാലൊന്നും സീനില്ല. അപ്പോൾ പിന്നെ പുള്ളിക്കാരിയെ എന്താ പറയുക, ഇപ്പൊ പുള്ളിക്കാരി വലിയ പുണ്യാളത്തിയാ ഇപ്പം അങ്ങനെയാണല്ലോ ഇപ്പൊ വരുത്തിയിടുന്നത്. ഈ അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നത് നല്ലതല്ല, അത്രയേ ഉള്ളൂ എനിക്ക് എല്ലാവരും പറയാനുള്ളത്. അപ്പം ഞാനിത് ജസ്റ്റ് നിങ്ങളൊന്ന് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എഫർട്ട് മാത്രമേ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളൂ. ആ കൊച്ചിനെ വിളിക്കണം, കാര്യങ്ങൾ പറയണം, അത്ര മാത്രമേ എനിക്ക് സമയമായിട്ടുള്ളൂ. പക്ഷെ വെൽ പ്ലാൻഡ് ആയിട്ട് ഓരോരുത്തർ ഇരുന്ന് ചെയ്ത് ഇങ്ങനെ പോലെ ചെയ്താൽ ബ്ലാസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ മണ്ടരാവും. അതേ ഇനി നടക്കാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പം എന്തൊക്കെയോ ഞാൻ കാട്ടിക്കൂട്ടി. അത് ഞാൻ ഉദ്ദേശിച്ച മനസ്സിലായവർ ലൈക്ക്, ഷെയർ, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Love you all.